വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
മുൻ മലപ്പുറം SP സുജിത്ത്ദാസിനെതിരെ ഗുരുതര ആരോപണവുമായി നിലമ്പൂർ നഗരസഭാ കൗൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ രംഗത്ത്. DGPക്കും ADGPക്കും മേലെയാണ് സുജിത് ദാസ് എന്നും ഇസ്മായിൽ ആരോപിക്കുന്നു.
മലപ്പുറം SP ക്യാമ്പിൽ ക്രിക്കറ്റ് കോർട്ടുണ്ടാക്കിയത് ജില്ലാ പോലീസ് ആസ്ഥാനത്ത് നടക്കുന്ന പ്രവൃത്തിയിലെ സിമന്റും കമ്പിയും ഉപയോഗിച്ചാണെന്നും പൊന്നാനി ഹാർബറിലെ സ്വകാര്യ വ്യക്തിയിൽ നിന്നാണ് ക്രിക്കറ്റ് പിച്ചിന് ചുറ്റും കെട്ടേണ്ട വല കൈക്കലാക്കിയതെന്നും വിവരാവകാശ പ്രകാരം നൽകിയ ചോദ്യങ്ങൾക്ക് ഈ ഓഫീസിൽ രേഖയില്ലെന്ന മറുപടിയാണ് ലഭിച്ചതെന്നും തന്നെ കള്ളക്കേസിൽ കുടുക്കാനും അപായപ്പെടുത്താനും ശ്രമം നടക്കുന്നതായും ഇസ്മായിൽ ആരോപിച്ചു.
അപ്പം DGPക്കും ADGPക്കും മുകളിലാണ് സുജിത് ദാസ്. ഇനിയും ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ സുജിത് ദാസിനെയോ ADGPയോ ഒരു നീക്കം ചെയ്യാൻ പോകുന്നില്ല. അവര് എന്നും എന്തും ചെയ്യാനുള്ള ഒരു കരുത്താർജിച്ച ഒരു മാഫിയായി മാറിയിരിക്കുകയാണ്. ഞാൻ ഈ അൻവർ പറഞ്ഞ അടിസ്ഥാനത്തിൽ പറയുന്നല്ല, ഞാൻ ഒരു വർഷം മുമ്പ് ഉന്നയിച്ച പരാതിയാണ്. ആ പരാതി അടിസ്ഥാനത്തിൽ ആ പരാതിയെക്കുറിച്ച് ഞാൻ വിവരാവകാശം വീണ്ടും ചോദിച്ചു. ഞാൻ തന്ന പരാതി എന്തായിരുന്നു? അപ്പം പറഞ്ഞെന്താ അറിയുന്നത്? ആ പരാതിയിൽ കഴമ്പില്ല എന്ന് അവസാനിപ്പിച്ചു. അപ്പൊ കഴമ്പില്ല എനിക്കറിയാം. അന്വേഷണം കൊടുത്താർക്കാണ്? വിജിലൻസ് DYSPക്കാ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ പരാതിയുമായി ഇനിയും ഞാൻ മുന്നോട്ട് പോകും.
എന്തായിരുന്നു പരാതി?
പരാതിയിൽ പറയുന്ന ഒന്ന്, അനധികൃതമായി കോട്ടക്കൽ പോലീസ് സ്റ്റേഷനിൽ ബിൽഡിംഗ് നിർമ്മിച്ചു. ആ ബിൽഡിങ്ങിന് ഞാൻ അന്വേഷിച്ചപ്പോൾ അവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ അംഗീകാരമില്ല. രണ്ട്, അത് നിർമ്മിക്കണമെങ്കിൽ അംഗീകാരം മേടിക്കുന്ന PW അംഗീകാരം വേണം. ഒരു അംഗീകാരമില്ല, ഫണ്ടുമില്ല. ഈ ഫണ്ട് എവിടുന്ന് കണ്ടെത്തി? ഇവിടുത്തെ ബിസിനസ് മാഫിയന് സ്വന്തമായി പിരിച്ചെടുത്ത തുക കൊണ്ടാണ് ആ ഫണ്ട് കണ്ടെത്തിയത്. അതുപോലെ തന്നെ ക്രിക്കറ്റ് കോർട്ട് ഉണ്ടാക്കിയത് അന്നത്തെ വർക്കെടുത്ത എസ്റ്റിമേറ്റ് കോൺട്രാക്ടറിൽ നിന്ന് തട്ടിയെടുത്ത മെറ്റലും സിമന്റും ഉപയോഗിച്ച് അനധികൃതമായി സ്വന്തമായി ക്രിക്കറ്റ് കോർട്ട് ഉണ്ടാക്കി. അതുപോലെ തന്നെ MSP സ്കൂളിലെ നിയമനത്തിലും അഴിമതി നടന്നിട്ടുണ്ട്.
തന്നെ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ച് പരാതി പിൻവലിക്കാൻ ആവശ്യപ്പെട്ടു. വലിയ ക്രിമിനലാണ് സുജിത് ദാസ് എന്നും ഇസ്മായിൽ പറയുന്നു. News bureau, Nilambur.
Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam. Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.